ടെസ്റ്റ് ക്രിക്കറ്റിൽ ജോ റൂട്ട് ഇന്നലെ നാൽപ്പതാമത്തെ സെഞ്ചുറി അടിച്ചതോടുകൂടി അദ്ദേഹം രക്ഷിച്ചത് ഒരു കൊച്ചു കുടുംബത്തിന്റെ മാനവും കൂടിയാണ്, നമ്മുടെ മാത്യു ഹെയ്ഡന്റെ. മാത്യു ഹെയ്ഡൻ ഒരു യൂട്യൂബ് ചാനൽ ചർച്ചയ്ക്കിടെ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഒരു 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 ബെറ്റ്. അതായത് ആ, ജോ റൂട്ട് ഈ സീരീസിൽ, അതായത് ഓസ്ട്രേലിയ നടക്കുന്ന ആഷസ് സീരീസിൽ സെഞ്ചുറി അടിച്ചില്ലെങ്കിൽ താൻ M C G Melbourne cricket ഗ്രൗണ്ടിന് ചുറ്റും നഗ്നനായി നടക്കുമെന്ന്. പെർത്തിലെ ആദ്യ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ജോ റൂട്ട് പൂർണ്ണ പരാജയം. രണ്ട് ഇന്നിങ്സിലും ലോ സ്കോർ. എല്ലാവരും ഞെട്ടി. ആകെ ചർച്ചയായിരുന്നു. ജോ റൂട്ടിന് ഓസ്ട്രേലിയയിൽ മാത്രം സെഞ്ചുറി നേടാൻ കഴിഞ്ഞില്ല. സച്ചിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ, സച്ചിൻ ടെണ്ടുൽക്കർ റെക്കോർഡ് ഏത് നിമിഷവും തകർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്ക് ഓസ്ട്രേലിയയിൽ ഒരു സെഞ്ചുറി ഇല്ല. ഏ, ഇതിപ്പം നമ്മളെല്ലാവരും മാത്യു ഹൈഡനെ തുണിയില്ലാതെ കാണേണ്ടി വരുമോ എന്നൊക്കെ എല്ലാവരും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കെ, ഇന്നലെ ഗാബയിൽ ആരംഭിച്ച രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിവസം മിന്നും സെഞ്ചുറിയാണ് ജോ റൂട്ട് നേടിയിരിക്കുന്നത്. ഇന്നലെ കളി അവസാനിക്കുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് റൺസോടെ അദ്ദേഹം പുറത്താകാതെ നിൽക്കുകയാണ്. ഓക്കെ, ആ സന്തോഷത്തിൽ ആ, മാത്യു ഹൈഡന്റെ മകളും ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുറിപ്പിട്ടു, "Thank you, thank you, thank you Joe Root, ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം രക്ഷിച്ചതിന്." എന്തായാലും നമുക്ക് ജോ റൂട്ടിന്റെ ഈ നാൽപ്പത് സെഞ്ചുറികളൊക്കെ നോക്കാം. ജോ റൂട്ട് ഒരു ഭയങ്കര ചങ്ങായി തന്നെയാണ്, നമുക്കറിയാലോ. ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഇരുപത് സെഞ്ചുറിയാണ് അദ്ദേഹം ടെസ്റ്റിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അമ്മാതിരി പെർഫോമൻസ് ആണ്. ഈ നാൽപ്പതിൽ ഇരുപത്തിനാല് സെഞ്ചുറി അദ്ദേഹം ഇംഗ്ലണ്ടിൽ തന്നെയാണ് നേടിയിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിൽ നാലെണ്ണം, ഇന്ത്യയിൽ മൂന്നെണ്ണം, ന്യൂസിലാൻഡിൽ മൂന്നെണ്ണം, ശ്രീലങ്കയിൽ മൂന്നെണ്ണം, സൗത്ത് ആഫ്രിക്കയിൽ ഒന്ന്, പാകിസ്ഥാനിൽ ഒന്ന്, ഓസ്ട്രേലിയയിൽ ഇന്നലെ ഒന്ന്.